ഞാൻ ഇന്നലെ ഒരു കാര്യം പറയാൻ മറന്നിട്ടാ. ഇപ്പം ഇവിടെ പെട്ടെന്ന് ചായ കുടിക്കാണ്. കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന് വേണ്ടിയിട്ട് ഇന്നലെ വീഡിയോ എടുത്തായിരുന്നു. പക്ഷെ ആ കയറ് വലിച്ചോളി. ആ ഇപ്പം ഇവിടെ ഇട്ടോടിയായി. ആ എന്നാ അതിലിട്ടാളി. അപ്പം ഞാൻ അതാ പറഞ്ഞ, എന്തെങ്കിലും പറഞ്ഞതിന്റെ ഇടയിൽ അത് മറക്കുകയാണേ. അത് പറയാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് വേറെ എന്തൊക്കെയോ തലയിലേക്ക് ചിന്ത വരുന്നത്. ചിന്ത വരാ കഴിഞ്ഞു പോയ സംഭവങ്ങളൊക്കെ. അപ്പം അത് ഒരു പറഞ്ഞ കാര്യം മുഴുവനും പറഞ്ഞു തീർക്കാൻ പറ്റണില്ല. ഇതും കൂടി പറഞ്ഞ് വേഗം പറഞ്ഞ് നിർത്തട്ടെ. ഞാൻ ആ തെങ്ങുമെന്ന് നിങ്ങളെ പറഞ്ഞില്ലേ, എലി തുറന്നിക്കണ എലി തുറന്നിക്കണെന്ന് പറഞ്ഞിട്ട് ഇന്നലെ വീഡിയോസ് എത്ര ആൾക്കാർ കണ്ടെന്നൊക്കെ അറിയില്ല. ഇതാ ഇതാ ഇങ്ങനെ കുറേ എലി തുറന്ന വീഡിയോ ഇവിടെ ഉണ്ട് അറിയില്ലേ. അപ്പം എന്താ സംഭവം എന്നറിയോ? എല്ലാവരോടും പറയുന്നുണ്ട്, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് മാത്രം. കാരണം നിങ്ങളൊക്കെ തെങ്ങും തൈയും തേങ്ങ അടക്കയും കവുങ്ങും അതൊക്കെ കൃഷി കൊണ്ടിറക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതൊന്ന് പറഞ്ഞു തീർക്കട്ടെ. അപ്പോൾ തെങ്ങുമെന്ന് ഇളനീന് പട്ടമ്മക്കൂടെ അയ്യോ ഈ മരതാ എപ്പോഴും പറയുന്നതാണ്. കാരണം എന്താ പറയുക, മറ്റുള്ളവർക്ക് അതിന്റെ വേദന അറിയില്ല. ഈ നാട്ടിൽ പറമ്പിലൊക്കെ പണിയെടുക്കണവർക്കാണ് അതിന്റെ വിഷമം അറിയുള്ളൂ, ഒരു മുതൽ നഷ്ടപ്പെടുമ്പോൾ. കണ്ടില്ലേ, എങ്ങനെ ഇപ്പം നിങ്ങൾക്ക് കാണിക്കുക കണ്ടില്ലേ, ഇങ്ങനെ കുറേ. അതിനെന്താ ചെയ്യണ അറിയോ? ആ മരത കാണണേ. ഞാൻ അങ്ങനെയല്ല, ഞാൻ ഫ്രണ്ട് ഭാഗത്ത് വീഡിയോ എടുക്കുക, കട്ടാക്കി പിടിക്കുക. ഇതാ കണ്ടോളിട്ടാ, ഞാൻ പണിന്റെ തിരക്കിലാണ്, എന്നാലും നിങ്ങൾക്ക് എടുത്ത് വിട്ടു തരികയാണ്. കാരണം നിങ്ങളൊക്കെ അത്രയും ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനീ പറഞ്ഞത്. ഇതാ ഈ മരതാ, ഇങ്ങനെയുള്ള മരത്തിമ്മ കൂടെ എലി കയറും. എലി നേരിട്ട് ഡയറക്റ്റ് തെങ്ങുമ്മ കൂടെ വളരെ അപൂർവമായിട്ട് കയറുള്ളൂ. പക്ഷെ എന്താ അറിയോ, എന്താ അറിയോ, എലി ഇപ്പം അങ്ങനെ ഡയറക്റ്റ് കയറുമ്പോൾ നമ്മളെ കൂമാണ്ടല്ലോ, എന്തായാലും വല്ല നെത്തോ രണ്ട് കണ്ണുള്ള ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടുള്ള സാധനം ഉണ്ടാവുമല്ലോ, അതിനെ പേടിച്ചിട്ടും മറ്റുള്ള രാത്രി എന്തെങ്കിലും അതിനെ ആക്രമിക്കാൻ വരും വിചാരിച്ചിട്ട് ഡയറക്റ്റ് തെങ്ങുമ്മ കൂടെ കയറൂല. അപ്പോൾ ഈ എലി കയറില്ല എപ്പോഴാ അറിയോ, ഇതിമ്മ കൂടെ കയറി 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 ഈ തെങ്ങുമ്മത്തെ ഓല ഉണ്ടാവൂലേ, അത് ഞാൻ നിങ്ങളെ എന്റെ തെങ്ങ് കിടന്നുണ്ടാക്കാൻ ഞാൻ ഇപ്പം ഇതിമൊക്കെ കയറും, അതിമൊക്കെ ഞാൻ കയറും. എനിക്ക് മലന്നാ അണ്ടി കമന്നാ കുണ്ടിന്നാ പറഞ്ഞേ, ഞാൻ ഒന്നിനും ഭയപ്പെടാത്ത ആളാണ്. അപ്പോൾ എന്താ അറിയോ, അങ്ങനെ ആ എലി അവിടെ നിന്നിട്ട് വരും. ആ എലി അവിടുന്ന് വന്നിട്ട് ഇതിമ്മ കൂടെ കയറും. ഇതിമ്മ കൂടെ കേട്ട് ഇങ്ങനെ കയറുമ്പോൾ ഇതാ ഈ തെങ്ങുമ്മത്തെ ഓല നോക്കാണ്, ഈ ഓല ഈ മരത്തിന്റെ മുകളിൽ ടച്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എലി എന്ത് ചെയ്യണം, ഇങ്ങനെ വന്നിട്ട് ആ മരത്തിമ്മ കൂടെ കയറും. എന്നിട്ട് ആ തെങ്ങിന്റെ കുരലിൽ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഈ അരിപ്പ കണ്ണി കണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ ഓലൊക്കെ ഇങ്ങനെ ചുരുട്ടി മടക്കിയിട്ട് അതിന്റെ ഉള്ളിൽ എലി വന്ന് കുത്തിരിക്കും. എന്നിട്ട് ഈ എലി എന്ത് ചെയ്യണം, അവിടെയുള്ള ചെറിയ ചെറിയ കരിക്കുണ്ടാവില്ല, ഇതാ ഇതാ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ എലി തുരന്ന് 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 അതൊക്കെ എടുക്കണമൊക്കെ അതാണ്. അങ്ങനെയാണ് ഈ ഇളനീന് തെങ്ങുമ്മ കാലില്ലാത്തത്. അപ്പോൾ ഇളനീന് തുരന്ന് തുരന്നിട്ട് അത് അവസാനം നമ്മളെ തെങ്ങുമ്പോൾ നമ്മൾ അത്രയും ചാണയും തോലും ഒക്കെ ഇട്ട് കൊടുത്ത് ആളെ വിളിച്ച് പണിയെടുപ്പിക്കുമ്പോൾ അതിൻ്റെ വേദന ചെയ്യണവനക്ക് അറിയുള്ളൂ, മക്കൾക്ക് അറിയില്ല. മക്കൾ ഭൂമി പിടിച്ചടക്കാൻ പറ്റി വെച്ച് നടക്കുകയാണ്. വാപ്പ കോടിക്കണക്കിന് ഉണ്ടാക്കിയാണ്. ആ പിടിച്ചടക്കുന്ന ആളെ ഞാൻ അങ്ങനെ ആലോചിക്കുക, റബ്ബേ എടാ അണക്ക് 10 സെന്റ് സ്ഥലം ഉണ്ടാക്കാൻ പറ്റണില്ലല്ലോ, ഇത് എന്തിനാണ് അങ്ങനെ വാപ്പാനെ മുതൽ പിടിച്ചടക്കണമെന്ന് ഞാൻ അങ്ങനെ ആലോചിക്കും. ചില സമയത്ത് സമനില തെറ്റുമ്പോൾ നമുക്കൊരു 10 സെന്റ് സ്ഥലം എടുക്കാൻ പറ്റണില്ല, അത് നോക്കണം. ആ തന്ത തന്തി തള്ളുണ്ടാക്കിയ 2 കോടി 5 കോടി രൂപ മുതൽ അത് വെട്ടി പിടിച്ചിട്ട് സ്വർഗത്തിലേക്കൊരു യാത്ര, പരലോകത്തേക്ക്. കാര്യം ഇതാ പറഞ്ഞത്, ഭർത്താവ് പറഞ്ഞതിൻ്റെ ഇട. അപ്പോൾ ആ എലി വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് അയിമ കൂടെ കിടക്കും. അപ്പോൾ നിങ്ങൾ ഈ ഇളനീരൊക്കെ നശിച്ചു പോകും. അപ്പോൾ അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഇത് നീട്ടി കൊണ്ടുപോകണില്ല. എപ്പോഴും ഒരാളെ വിളിച്ചിട്ട് ആരാണ് വരണ വെച്ചാൽ അങ്ങോട്ട് പറയാം, മോനെ ഒരു ഇജ്ജാ തെങ്ങുമത്തെ ഈ പാത്തേക്ക് പോയ 2 ഓല 2-3 ഓല ഉണ്ടെങ്കിൽ അങ്ങോട്ട് വെട്ടണം. കാരണം ആ എലി വന്നിട്ട് അയിമക്കൂടെ കയറി അയിമക്ക് കയറുകയാണ് അനക്ക് പിന്നെ തെങ്ങൊന്നായിട്ട് വൃത്തിയാക്കിക്കളാം, കാരണം ആ എലി അതിൻ്റെ ഉള്ളിലുണ്ടാവും. അങ്ങനെ നല്ല രസത്തിൽ കൂടെ അയാളോട് പറഞ്ഞിട്ട് അയാളെ മനസ്സിന് സമാധാനം സന്തോഷം കൊടുക്കി. അപ്പോൾ അയാൾ ഇറങ്ങി വരുന്ന സമയത്ത് ഞാൻ എന്താ വെച്ചാൽ എനിക്ക് വെള്ളം കായി പൈസ എന്താ വെച്ചാൽ എൻ്റെ വകയായിട്ട് വേറെ തരണ്ടിട്ടാന്ന് പറഞ്ഞാൽ ആ ആൾക്ക് ഭയങ്കര സന്തോഷമായി. ആ ആളെടുത്ത് വൃത്തിയാക്കുകയും ചെയ്യും. അയാൾ പണി കഴിഞ്ഞ് വരുന്ന സമയത്ത് അയാളോട് ഇടയ്ക്ക് ചോദിക്കുക, പണി കഴിയുന്നതിന് മുന്നേ ചോദിക്കുക, ഞങ്ങൾക്ക് കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കി തരട്ടെന്ന്, എന്തായാലും ചാട കടി തരട്ടെന്ന്. അതൊരു മനുഷ്യൻ്റെ ഹൃദയത്തിന് മധുരം കുടിപ്പിക്കും. അല്ലാതെ നിങ്ങളിങ്ങനെ കുറേ കായ് നക്കാൻ കൊടുക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട് ചില ആൾക്കാരതുണ്ട്, പണക്കാരി തന്നെയാണ്, അവരിങ്ങനെ AC കുത്തിരിക്കുക, എന്നിട്ട് ഇന്നെ പോലത്തെ കുറേ ആൾക്കാരെ കൊണ്ട് പണിയെടുപ്പിക്കുക. നിങ്ങൾ സ്വർഗത്തേക്ക് പോകണം. ഞാൻ നിങ്ങൾ എത്ര ആൾക്കാർ സ്വർഗം അത് പറ, നിങ്ങളൊക്കെ സ്വർഗം കാണാൻ വേണ്ടി നടക്കുക, നിങ്ങൾ നടക്കി. ഇന്നെ പോലെ കുറേ ആൾക്കാർ ഇങ്ങനെ അലിഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ട് നിങ്ങൾ പണിയെടുപ്പിക്കുന്നുണ്ടല്ലോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു തോഫീക്ക് നൽകട്ടെ, ഒരുമിച്ച് കാണാനും ഒക്കെ പാടെ സ്വർഗത്തിക്കാട്ട് പോയിക്കോ, ഇന്ന നരകത്തിൽ കിട്ടോട്ടെ, അതിന് നിങ്ങളാരും സങ്കടപ്പെടണ്ട. അപ്പോൾ ആളെ വിളിച്ചിട്ട് പണിയെടുപ്പിച്ചോണ്ട് നിങ്ങൾ നയിച്ചുണ്ടാക്കിയ മുതൽ നഷ്ടപ്പെടുത്താൻ നിൽക്കണ്ട പൊന്നാറ മക്കളെ. കാരണം ഈ കണ്ണി കണ്ട ചാണത്തിനാച്ച ഒരു കൊട്ട ചാണത്തിന് ഭയങ്കര വില. ഒരാളെ വിളിക്കണം ഇന്നത്തെ കാലത്ത് പണിക്കൂലി 1800 1600 ഉറുപ്പ്യ കൊണ്ട് കൊടുക്കണം. അങ്ങനെ ഓനക്ക് കൂലിയൊക്കെ കൊടുത്തു തരുമ്പോൾ തെങ്ങുമ്പോൾ അതിനത്ര മുതലുണ്ടെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകും. ആ നഷ്ടപ്പെടുന്നതിന് മുന്നേ എന്ത് ചെയ്യണം? ആ തെങ്ങ് ഇതൊക്കെ വെട്ടിക്കണേ കണ്ടില്ലേ? ഈ തെങ്ങുമത്തെ ഓല ആ തെങ്ങക്ക് പോകാൻ പാടില്ല, ആ തെങ്ങുമത്തെ ഓല ആ തെങ്ങക്ക് പാടില്ല. ഇവിടെ കാണി ഇവിടൊക്കെ വെട്ടിയിട്ടുണ്ട്. കാരണം എന്താ അതാ അത് എന്താ ഈ തെങ്ങുമത്തെ ഓല ടച്ച് ചെയ്താൽ അവിടുന്ന് വരണ ഇങ്ങനെ എലി വന്ന് എലി വന്നിട്ടൊക്കെ തെങ്ങുമെന്ന് മുതൽ നഷ്ടപ്പെടുത്തുക. ഇത് കണ്ട് കിട്ടാ ഇവിടെ കാണി ഓല വെട്ടിക്കണോ കാണി. ആ എന്തിനാരോ ആ ഓല ഇങ്ങോട്ടേക്ക് ടച്ച് ചെയ്യാൻ പാടില്ല. ഇവിടെ കണ്ടില്ല നിങ്ങൾ? ഹൈ, ആർക്കാണ് ഇപ്പം നിങ്ങളൊക്കെ പഠിപ്പിക്കണ നേരം കൊണ്ട് വല്ല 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 ദജ്ജാലിനെ പഠിപ്പിക്കാനല്ലേ?
ആരോട് പറയാനാ?
എന്താ മനസ്സിലും എന്താണ്?
ആരോട് പറഞ്ഞിട്ട് എന്താ കാര്യം? കാരണവന്മാരെ കുറെ തെങ്ങും വളപ്പുണ്ടാക്കിയിട്ടുണ്ട്, മക്കൾ നോക്കിയില്ല. ഇതേപോലെ മുട്ടാണ്ട് മുട്ടാണ്ട് അങ്ങനെ കോടികൾ നോക്കണ്
മക്കള് നോക്കണ്ടേ, തന്ത്ര കോടികൾ തന്ത്രമാ. ആ തന്ത സുഖമില്ലാതെ കെടുക്കുമ്പോൾ ഒന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാനോ പിടിക്കാനോ മക്കൾക്ക് നേരമില്ല.
നേരമില്ല.
അവർക്ക് നൂറിട്ട മണി, അവർക്ക് വേറെ എവിടേക്കോ അർജന്റായിട്ട് പോകണം.
മതി.
എന്നിട്ട് വാപ്പാൻ്റെ കോടിക്കണക്കിലുള്ള മുതൽ പിടിച്ചടക്കുക. നിങ്ങളെപ്പോലെ കുറേ ആൾക്കാരുണ്ട് സുറും പുളില്ലാത്ത ആൾക്കാർ. എന്തെങ്കിലും പോലും പറയണ്ട.
എന്നെ അതിൽ കൂട്ടണ്ട,
എന്തെങ്കിലും അതിനെ കൂട്ടണേ?
എന്നെ അതിൽ കൂട്ടണ്ട.
ഏ?
നീ മറ്റേലേക്ക് കിടക്കിച്ചില്ലേ?
ഇയാളായി അത് വർത്തമാനം പറഞ്ഞാൽ മനുഷ്യപ്പെടെ പണി തുടങ്ങട്ടെ. ഇവിടെ കാണേ, ഈ തെങ്ങുമ്പൊന്ന് ഓല വെട്ടിയതാ. ആ ആ ആ മരത കാണേ, അതിന്മേൽ കൂടെ ഓല ചെരിഞ്ഞിക്കായിരുന്നു. അങ്ങനെ വെട്ടിയത് എന്തങ്ങോട്ട് പറയാ, അള്ളാ ഉറുമ്പ് കടിച്ചിട്ട് ഒരു വൈക്കാക്കി കാണാണ്ടെനിക്ക്. ഇവിടെ കാണേ, പൊള്ളച്ചിക്കണ കാണേ. ഇപ്പം എങ്ങനെ നിങ്ങൾക്ക് കാണിക്കുക? ഷർട്ടിന്റെ ഉള്ളിലേക്ക് ഉറുമ്പ് പോയിക്കണ കാണേ, കാലുമേ. ഈ കണ്ട ഇങ്ങനൊക്കെ തെങ്ങുമ്മ കേട്ടൊന്നും ഉറുമ്പ് കടിച്ചില്ല. ഏതോ ഒരു തെങ്ങുമ്പോൾ രണ്ട് തെങ്ങും മറ്റേ ഉറുമ്പുണ്ടായി, ബാക്കിയുള്ളതിന്റെ മുകളിലൊന്നും ഉറുമ്പുണ്ടായില്ല. ആ തെങ്ങിന്റെ മുകളിൽ കണ്ടമാനം ഉറുമ്പ് വരുന്നത്. ആ ഓലപ്പട്ട അങ്ങോട്ട് പോയിട്ട് ഒക്കെ ഇതാ വെട്ടിക്കുക. അത് വെട്ടാനുള്ള കാരണം എന്താ അറിയോ? അത് വെട്ടിയിട്ടില്ലെങ്കിൽ ഇതേമാതിരി ഇളനീന് തുരന്ന് കുടിക്കുകയാണ്. ഇൻഷാ അല്ലാ ഞാൻ വെക്കട്ടെ ഇനി. കാരണം എന്നെ പോലത്തെ ആൾക്കാരുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമല്ല. നിങ്ങൾ ഉണ്ടല്ലേ, ഇതൊക്കെ ഉണ്ടായി വരുന്നതിന്റെ മുന്നേ തന്നെ എലി തുരന്ന് കുടിക്കുകയാണ്. അതാണ് ഈ പൊന്നാര മക്കളെ, നിങ്ങളേ എന്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നരകവും കാണാം. ഞാൻ വെക്കട്ടെ. ഒരാളെ പൈസ കക്കൂല, കക്കാതെ കിട്ടുമെന്ന് ചിന്തിച്ചടക്കുക. എത്ര വില കോടികൾ കൊടുത്തിട്ടാലും ഉണ്ടല്ലോ, ഒരൊറ്റ തട്ട് കെട്ടുന്നല്ല, ഒറ്റ തന്തക്കുണ്ടായ, ഒറ്റ തന്തക്കുണ്ടായ വാക്ക ഞാൻ പറയാം. എല്ലാവരും ഒറ്റ തന്തക്കുണ്ടായതാ. ചിലർ രണ്ട് തന്തക്കുള്ള സ്വഭാവം കാണിക്കണതാണ്. പൈസ മേടിച്ചോണ്ടിട്ടേ ആ ദിവസം തരൂല. അപ്പം ഞാൻ ആ ദിവസം തരാത്തവർക്ക് രണ്ട് തന്തക്കുള്ള സ്വഭാവമാണ്. ഒരാളടുത്ത് സങ്കടപ്പെട്ടിട്ട് വരിക, എന്നിട്ട് ഓന്റെ കാര്യം നടന്നാൽ ഓൻ ആ ആളെ തിരിപ്പിക്കുക. അത് രണ്ട് തന്തക്കുള്ള കേട്ടോ, എല്ലാവരോടും പറയുന്നുണ്ട്. വാക്ക് വാക്കാവണം. ഞാൻ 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 പറയണ്ടല്ലോ ഒറ്റ തന്തക്കുള്ളതെന്ന് ചോദിച്ചാൽ ഇവിടെ എല്ലാവരോടും ചോദിച്ചു നോക്ക്. 5 ലക്ഷം മേടിച്ചാലും 10 ലക്ഷം മേടിച്ചാലും 50 ലക്ഷം മേടിച്ചാലും ഒറ്റ തന്തക്കുള്ളതാണ്. വാക്കൊന്നുള്ളൂ. നാളെ കൊടുക്കാന്ന് പറയാൻ നാളെ തന്നെ കൊടുക്കുക, അത് മറ്റന്നാക്കാക്കൂല. അല്ലെങ്കിൽ എന്റെ അമ്മാനെ ഞാൻ പറയും, എന്റെ അമ്മ അതാ പറഞ്ഞ നമ്മളൊറ്റ തന്തക്കുണ്ടായ സ്വഭാവം കാണിക്കണമെന്ന്. അത് ജനങ്ങൾ കാണിക്കണില്ല. കാരണം കുറേ വാങ്ങി തിന്ന് വാങ്ങി തിന്നിട്ട് അത് തേക്കായി പോയി ആൾക്കാർക്ക്. ഇങ്ങനെ പണിയെടുത്ത് ജീവിച്ചോളി. ഇവിടെ കിട്ടുന്നില്ല നിങ്ങൾ പ്ലേറ്റ് ചെയ്ത് നടന്നോളി. പ്ലേറ്റ് ചെയ്ത് നടന്നോക്കാണ് ഞാൻ നടക്കും. ഞാൻ പറഞ്ഞ ഒറ്റ തന്തക്കുണ്ടായതറിയില്ല, അത് ഞാൻ ചെയ്യും. അത് ചെയ്യാതിരിക്കാനാണ് ഞാൻ എന്തെങ്കിലും കാര്യം കച്ചവടം അവിടെ ഇവിടെ ഒക്കെ ഉണ്ടാക്കണത്. ഇല്ല നിങ്ങളെ മുന്നിൽ കയ്യാട്ടി നടക്കണ്ടൊക്കെ ആ അവസ്ഥ വരുമ്പോൾ ഞാൻ കയ്യാട്ടി നടക്കും. എന്നിട്ട് നിങ്ങൾ 10 ഉറുപ്പ ഇടണോടാണ് പറയും കൊണ്ടുപോടോ, 1 റുപ്യ 2 റുപ്യ ഇടുന്ന പറയും. അത് നിങ്ങളെ കൊണ്ട് പറ്റൂല. ഉറുമ്പ് കടിക്കുമ്പോഴേ ആ 11 ലക്ഷം മേടിച്ചു പോയ മുഹമ്മദ് ഉണ്ടല്ലോ, രണ്ട് തന്തൊക്കെ ഉണ്ടായതാ. ഞാൻ പറഞ്ഞ രണ്ട് തന്തൊക്കെ ഉണ്ടായതാ. ഓട് ഞാൻ ചോദിക്കും, ഞാൻ ഈ രണ്ട് തന്തൊക്കെ ഉണ്ടായതാ ചോദിക്കും. ആ തള്ളന്റെ പേര് വടക്കാക്കിയ ചട്ടത്രം ചെയ്താ. അതിപ്പോ തട്ടാൻ ചക്കണ്ട് റിനീഷ്, ആ നായിനോട് ഞാൻ ചോദിക്കും, ഇജ്ജ് എത്ര എന്തൊക്കെ ഉണ്ടായതാടാന്ന് ചോദിക്കും. ചെയ്യും. ഞാൻ വാക്കൊന്നുള്ളൂ. കരിയങ്ങാട്ട് കാവിലെ കുഞ്ഞാലിയാജി മകൻ മൊയ്തീനാജിന്റെ മാണിക്കക്കല്ല എന്നുള്ള ഒറ്റ തന്തൊക്കെ ഉണ്ടായതാ. വാക്കൊന്നുള്ളൂ. പിടിച്ച് വണ്ടിക്ക് വലിച്ചാണ്ട് കയറ്റി ഞാൻ. പക്ഷെ വാട്സാപ്പിലെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് യൂട്യൂബിൽ, മാനോ ഞങ്ങൾ എൻ്റെ കൂടെ നിൽക്കാന്ന്. അള്ളാഹു ഹയറാക്കി. നിങ്ങളിൻ്റെ കൂടെ നിന്ന് നിങ്ങൾ സ്വർഗം കാണും. ഞാൻ സ്വർഗത്തിക്കാ പോണാ ഞാൻ അയക്ക് കിടക്കൂല. എൻ്റെ കൂടെ നിന്ന ആൾക്കാരെ അവരെ പഠിച്ചോണ്ട് പറയും സ്വർഗത്തേക്ക് ഇടുന്നവർ, എന്നിട്ട് ഇക്ക് നരകത്തേക്ക് കിട്ടുമെന്നറിയും. അപ്പൊ 11 ലക്ഷം മേടിച്ച മുഹമ്മദിനോട് ഞാൻ പറഞ്ഞിട്ട് ഇജ്ജ് രണ്ട് എന്തൊക്കെ ഉണ്ടായതാണെന്ന് നോക്കും. ഞാൻ വരും, ഓ തരാൻ തരണുണ്ട്, തന്ന ഓനക്ക് തന്ന്. ഇതൊക്കെ ഞാനേ പ്രാന്തലക്കിട്ടായിട്ട് ഒരു പോക്ക് നോക്കുണ്ടാവും. ഓനെ വെട്ടാനല്ല, ആ രണ്ടായിട്ടുണ്ട് ഞാൻ കാണിച്ചു തരാം.
Rupees 90 received on rupees 120 received on PhonePe.
ഞാൻ കാണിച്ചു തരാം, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം എൻ്റെ ആയുധം കണ്ടോളി, കണ്ടില്ലേ? ഇതുപോലത്തെ ഇതാ ഇതുപോലത്തെ സാധനം ഇത് ഓനക്ക് ഞാൻ കൊണ്ടുകൊടുക്കും. ഓൻ്റെ കൈ കൊടുത്ത് ഓനോട് പറയും ഇന്നെ വെട്ടാൻ പറയും ഓനോട്. അല്ല ഞാൻ ഓനെ വെട്ടൂല, ഓനെ ഞാൻ ഒന്നും ചെയ്യൂല. ഓനോട് പറയും ഇന്നെ വെട്ടുന്ന് പറയും. അങ്ങാടിയിൽ വെച്ചിട്ട് ഞാൻ ഓനോട് പറയും. എന്നെ അത്രയും വേദനിപ്പിച്ചിട്ടുണ്ട്. 11 ലക്ഷം കണ്ണി കണ്ടിട്ട് കൊടുത്തതാ. ചെറ്റത്രം ചെയ്താ. ഞാൻ മുഹമ്മദിനോട് പറഞ്ഞിട്ട് മര്യാദക്കിൻ്റെ പൈസ തന്നാളാണ്. ഞാൻ ആദ്യമായിട്ടല്ല, ഞാൻ രാത്രി ഒരാളെയും വെടിവെക്കൂല കേട്ടോ, റബ്ബാണ് സത്യം. ഓനെ വെട്ടി ഓനെ അങ്ങാടിയിലിട്ട് ഓനെ കൈ കൊടുത്താൽ ഇന്നെ വെട്ടടാന്ന് പറയും. രണ്ട് എന്തൊക്കെ ഉണ്ടായതാ അല്ലെങ്കിൽ ഒറ്റ എന്തൊക്കെ ഉണ്ടായിട്ട് വെട്ടാറ്. കണ്ണി കണ്ടിട്ട് വാങ്ങി കൊടുത്താ 11 ലക്ഷം ഉറുപ്പ്യ. പൊന്നാര മകളെ, എൻ്റെ മനസ്സ് സംസ് കാട്ടണ ഹൃദയം വേദനിക്കണം. ആ നായിനെ രണ്ട് നായ്ക്കുണ്ടോ, ഒന്ന് മുഹമ്മദ് നായി, അള്ളാന്റെ റസൂലിന്റെ പേരിട്ട ആ പന്നിനെ ഇപ്പൊ റസൂലിന്റെ പേരിൽ കൂടെ നായി നായി എന്ന് പറയേണ്ട പേര് വന്ന് ചെറ്റത്ര ചെയ്ത മുഹമ്മദ്. അതുപോലെ റിനീഷ് തട്ടാഞ്ചക്ക മറവഞ്ചേരിയിൽ. മക്കളെ ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് ആ പഹനോട് പറഞ്ഞാളെ കൊടുത്തോട്ടാളെ ഞാനൊരു ദജ്ജാലാണെന്ന് പറഞ്ഞാളെ. സൂറെന്ന കാലത്ത് ഊതുന്ന ആളാ ഞാൻ. ഊതിയ നല്ലൊരു കൊള്ളലും കൊള്ളും. സമനില തെറ്റ് ഗുളിക കുടിച്ചപ്പോ ഗുളിക കുടിച്ചില്ല, ഇന്നലെ രാത്രി ഗുളിക കുടിച്ചതാ. നമ്മുടെ നബി പറഞ്ഞിട്ട് എന്താ അറിയോ, നമ്മൾ വിഷമം വന്നാലും കൗത്തിൽ കയറിയിട്ട് തൂങ്ങരുതെന്ന്. നമ്മൾ മരിക്കാനായിട്ട് നെയ്യത്തച്ച് പോകരുത്, അതൊക്കെ വലിയൊരു തെറ്റന്നെ, സ്വർഗത്തിൽ കിടക്കാൻ പറ്റൂല. അതുപോലെ ഒരാളെ വേദനിക്കാൻ ഒരാളെ വടി കൊണ്ട് അടിക്കാൻ പാടില്ല, ഒരാളെ വേദനിപ്പിക്കാൻ പാടില്ല, ഒരാളെ കൊല്ലാൻ പാടില്ല. അതൊക്കെ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതാ. പക്ഷെ ചെറ്റത്രം ചെയ്താൽ നമ്മൾ ഓനോട് കൊല്ലാൻ പാടില്ല. അല്ലാതെ ഞാൻ എപ്പോഴും പറഞ്ഞ ഓനെ ഒരിക്കലും ഞാൻ ഓൻ്റെ മേത്ത് ആയുധം തൊടൂല. ഞാൻ ഏതൊരു വാപ്പാട് പറയുമ്പോഴും വീഡിയോ എടുത്തിട്ടേ പറയുള്ളൂ. നിങ്ങളൊക്കെയാണ് രാത്രി മറ്റുള്ളവരെ കൊല്ലാൻ നടക്കലും, അതിന് ആ പണിക്കൊന്നും ഇന്നെ കിട്ടൂല. ഞാൻ ചെറ്റത്രം ചെയ്തിട്ടില്ല. ചെറ്റത്രം ചെയ്യുമ്പോൾ ഞാൻ എനിക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ തെങ്ങ് കയറണ ആയുധങ്ങളതൊക്കെ, ഈ ആയുധം വലിയ വലിയ ആയുധങ്ങളൊക്കെ വെച്ച് ഞാൻ ഈ തെങ്ങുമ്മ കാരണം ഒന്നേ ഇവർക്ക് ഇത്രയും കൊല്ലമായി പോലീസുകാർക്കും മുനിസിപ്പാലിറ്റിക്കും ക്രൈംബ്രാഞ്ചിലെ ഓഫീസർമാർക്കും പട്ടാളക്കാർക്കും ഒക്കെ അറിയാം ഞാൻ ഉദ്യോഗ ചട്ടത്രം ചെയ്തിട്ടില്ലാന്ന്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ മുഹമ്മദിനോട് ആ മുഹമ്മദ് ആ പന്നി ഇവിടെ ഇല്ലാത്ത കാരണം ഞാൻ പയച്ച്, ഓൻ ഗൾഫിലാണല്ലേ. ആ നായിനോട് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, ഇത് തന്നാളെ നായിയെ തന്നാളെ നായിയെന്ന്. ആ മുഹമ്മദിന്റെ, ആ മുഹമ്മദ് എന്ന് പേര് വെക്കുമ്പോൾ എൻ്റെ റബ്ബിന്റെ അള്ളാന്റെ റസൂലിന്റെ പേരിട്ടൊരു മനുഷ്യനാണ് ഈ ചെറ്റത്രം ചെയ്തത്. പടച്ചോനെ, ആ നായി അവന്റെ പള്ളിയിൽ പള്ളിക്കാട്ടിൽ കൊണ്ട് മയ്യത്ത് വെക്കുമ്പോൾ അവിടെ പാമ്പ് വന്നെന്ന് അറിയും ആ നസറാന്റെ ദേഹത്ത്.
ഞാനേ അവനോട് പറഞ്ഞ ഈ കേടുള്ള തെങ്ങ് കേറണ്ടെന്ന്. എന്താ ചെയ്യണ പറഞ്ഞാ കേക്കൂല. എന്നാലാണെങ്കിൽ ഒരു പേടിയില്ലാത്ത മനുഷ്യനാ. ആ നോക്കി കേറ്. ആ തേങ്ങ വീയാണ്ട് അത് നിനക്കറിയാലോ, ഞാൻ പറയാതെ തന്നെ. ആ കേറ, എന്ത് ചെയ്യാ? തെങ്ങ് നോക്കട്ടെ, അതേ കേടാണ്, ആടുണ്ട്. ഒല്ലോ. ആ അതാണ് പറഞ്ഞത് എന്നോട്. പകുതിയില്ല കട, പിന്നെ അതേ ചുറ്റും തെങ്ങ് കേടാ. ശരിയെന്നാ എന്തായാലും ചെയ്യ്.
അസീന, ഈ ചെടി മേടിക്കണ നമ്മളെ സൂക്കേസിൽ അവിടെ വെക്കാൻ ഒന്നിന് 30 റുപ്യ പറഞ്ഞത്. വേണമെങ്കിൽ വേഗം പറയട്ടാ. ഞാൻ കിടന്നുറങ്ങണ റൂമിന്റെ തൊട്ടടുത്താണുള്ളത്.
रुपए प्राप्त हुए।
ഞാനൊരു വലിയ കുട മേടിച്ച്, ഇതിന്റെ അടുത്തുള്ള കുടയാണ് ഇപ്പോൾ പുതിയ മേടിച്ച. ഇവിടെ കണ്ട് നല്ല വലിപ്പമുള്ള കുട. ഇത് 350 റുപ്യ പറഞ്ഞിട്ട് ലാസ്റ്റ് 200 റുപ്യക്ക് മേടിച്ചത്. भाई, वो ये वो उसका छाता कैसा?
कौन सा?
वो सब?
ये वाला?
हाँ।
250 का।
250। और इसका बाजू का?
इसका बाजू का है 250 है, 350।
ആ, 250 ഒക്കെ ഉണ്ട്. അത് 150 180-നൊക്കെ കിട്ടും. അപ്പം എന്തായാലും ഇത് മേടിച്ചിട്ടുണ്ട്. ഓക്കെ, ആ ഡേറ്റ് പാട്ട് എത്രാം തീയതി? 27-ാം തീയതി, 26-ാം തീയതി, വെള്ളി ശനിയാഴ്ച, 26/7/2025-ല്. 26-ാം തീയതി ആണോ 27-ാം തീയതി ആണോ? ശനിയാഴ്ചയാണ്. 25/7/2025.
Happy anniversary to you. Happy anniversary to you. Lalita, ആ മതി. ഞാൻ ഇതൊരു പീസ് എടുത്ത് വല്യമ്മ കൊടുത്തോളി, വല്യപ്പാനെ വായിക്ക്.
വല്യമ്മ ഇതിന്നൊരു കഷ്ണം എടുത്തോളെ.
വല്യമ്മ ഇതൊരു കഷ്ണം എടുത്തെടുക്ക്.
വല്യമ്മ ഒരു കഷ്ണം എടുത്തോളെ.
ആ ചെറിയ
നിങ്ങൾ തിന്നോളി മക്കളെ.
അതിലൊരു കമ്പ് തിന്നോളി.
വായ ചെറുതായി.
അവിടൊക്കെ വല്യപ്പ
ചെറിയ കുഞ്ഞു പീസ്.
കൈ ഒടിക്ക.
വായിക്ക് വെച്ചോക്ക്, വായിക്ക് വെച്ചോക്ക്. ആ, ഇനി വല്യപ്പ ഒരു പീസ്.
ഇതെന്താ ഞാൻ കേട്ട?
ഇനി വല്യപ്പ വല്യമാനെ വായിക്ക് വെച്ചെടുത്താലേ. അതല്ല, ഇത് എടുക്കുക, എന്നിട്ട് വല്യമാനെ വായിക്ക് വെച്ചെടുക്കേ.
കൊതിയൊക്കെ.
ആ, എടുത്തത്.
ഏ.
<laughs>